ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം ആറാം സ്കന്ധം അഞ്ചാം അധ്യായം. ദക്ഷൻ നാരദനെ ശപിക്കുന്നത്. ശ്രീശുകൻ പറഞ്ഞു: വിഷ്ണുമായാവ്യാപ്തൻ അവന പാഞ്ചജനിയിൽ തഥാ സൃഷ്ടിച്ചു ഹര്യശ്വസജ്ഞരയുധം പുത്രരെ പ്രഭോ. ഏകാചാരസ്വഭാവന്മാരവരച്ഛൻ്റെ ചൊല്ലിനായി സൃഷ്ടി തൽപരരായി പോയാർ പ്രതീചിക്കു തപസ്സിനായി. നാരായണ സരസ്തീർത്ഥം മുനിസിദ്ധ നിഷേവിതം വർത്തിപ്പൂ സിന്ധുനദി പോലാഴിയിൽ ചേരുമായിടം. അത്തീർത്ഥസ്പർശനത്താൽ താൻ രാഗാദികൾ നശിക്കയാൽ ജ്ഞാനമാർഗത്തിലവർ തൻ ചിത്തം തൽപരമായി തുലോം. എങ്കിലും പിതൃനിർദ്ദേശമോർത്തു സൃഷ്ട്യർത്ഥമങ്ങവർ ഉഗ്രം തപസ്സിലേർപ്പെട്ടു വാഴ്കെ കണ്ടിതു നാരദൻ. ചൊന്നാൻ നാരദൻ, ഈ മഞ്ഞിനന്തം കാണാതെ മൂഢരായി രക്ഷിക്കുവോർ നിങ്ങളേവം സൃഷ്ടിക്കെന്തേ മുതിർന്നിടാൻ. ഏകൻ വാഴും രാഷ്ട്രം എങ്ങും വഴി കാണാത്തൊരഗുഹ ബഹുരൂപിണിയാം നാരി പുംശ്ചലീപതിയാം പുമാൻ അയ്യഞ്ചു ചേർന്നൊരഗേഹം രണ്ടായൊഴുകുമാ നദി ചിത്രഹംസം തീക്ഷ്ണധാരം സ്വയം ചുറ്റുന്ന വസ്തുവും വിജ്ഞനച്ഛൻ നിങ്ങളോടു ചൊന്നതിൻ സാരവും തഥാ ഓർത്തു നോക്കാതഹോ സൃഷ്ടിക്കാനായി നിങ്ങൾ കൊതിക്കയാം. ശ്രീശുകൻ പറഞ്ഞു: ഹര്യശ്വർ അപ്പരോക്ഷാർത്ഥം നാരദോക്തികൾ കേൾക്കവേ സ്വയം ചിന്തിച്ചിതീ വണ്ണം സഹജം ബുദ്ധിശക്തിയാൽ. അനാദി ബന്ധനാകാരം ലിംഗാത്മതനുഭൂമി താൻ തദന്തം കണ്ടിടാതെന്തീ അസത്കർമ്മങ്ങളാൽ ഫലം. ഏകൻ താനാ നിത്യമുക്തൻ സ്വതന്ത്രൻ പരനീശ്വരൻ അസർവസാക്ഷിയെ കാണാതെന്തി കർമ്മങ്ങളാൽ ഫലം. വിലസ്വർഗം കണക്കേതിൽ ചെന്നാൽ പിന്നെ മടങ്ങിടാ ആ ജ്യോതിരൂപമാളാതെ ഈ അസത്കർമ്മങ്ങളെന്തിനായി. വേശ്യതാനോർക്കിൽ ഈ നാനാഗുണവൃത്തിയെഴും മതി അതിനവധി കാണാതെ ഈ അസത്കർമ്മങ്ങളെന്തിനായി. തൽസംഗത്താൽ ഭ്രഷ്ടവീര്യൻ ജീവൻ താൻ പുംശ്ചലീപതി ഈ സത്യമറിയാതെന്തീ അസത്കർമ്മങ്ങളാൽ ഫലം. കുലം തകർക്കും നദി താൻ മായ സൃഷ്ടിലയാത്മിക അതോർത്തിടാത്ത മൂഢൻ നീ അസത്കർമ്മങ്ങളെന്തിനായി. ഇരുപത്തഞ്ചു തത്വങ്ങൾ കാട്ടും ദർപ്പണം അപ്പുമാൻ ഈ നേരറിഞ്ഞിടാതെന്തീ അസത്കർമ്മങ്ങളാൽ ഫലം. ബന്ധ മോക്ഷ ബന്ധമോക്ഷോപായമോതും ശാസ്ത്രം ഹംസാഖ്യമത്ഭുതം ആ ശുദ്ധസ്ഥാനമറിയാത സത്കർമ്മങ്ങളെന്തിനായി. കാലചക്രം ശിതം വട്ടം കറക്കുന്നു ജഗത്തിനെ തന്മുക്തിയറിയാതെന്തീയ സത്കർമ്മങ്ങളാൽ ഫലം. ഏവം ചിന്തിച്ചുറച്ച് ഏകചിത്തരാമവർ മന്നവ ഹരേ ഏകചിത്തരാമവർ മന്നവ ദേവർഷിയെ വലം വച്ചു പൂണ്ടാർ മോക്ഷപ്രദം പഥം. നാദബ്രഹ്മത്തിൽ മിന്നും ശ്രീഹരിതൻ ചരണാംബുജം ഏകാഗ്രം ഓർത്തി ഉലകം ചുറ്റിനാൻ നാരദർഷിയും. നാരദൻ ചൊന്നു ത നാരദൻ ചൊന്നു തൻ തൻ പുത്രന്മാർ തൻ വാർത്തകൾ കേൾക്കയാൽ സൽപുത്രത്വം ശോകഹേതു എന്നായി ഖേദിച്ചു ദക്ഷനും. ആശ്വസിപ്പിച്ചു വിധി അദ്ദക്ഷൻ വീണ്ടും അസിക്നിയിൽ ആയിരത്തോതിലുണ്ടാക്കി ശബളാശ്വാഖ്യർ പുത്രരെ. പ്രജാസൃഷ്ടിക്കവരോടും അച്ഛനോതുകയാൽ അവർ അര അണഞ്ഞാരസരസ്തീർത്ഥം ജ്യേഷ്ഠന്മാർ സിദ്ധരായിടം. തൽസ്പർശം കൊണ്ടു താൻ ചിത്തമാലിന്യം പോയി വിശുദ്ധരായി ശ്രേഷ്ഠമന്ത്ര ശ്രേഷ്ഠമന്ത്രജപത്തോടും ചെയ്താരങ്ങുഗ്രമാം തപം. ഏതാൻ മാസം ജലം പിന്നെ വായുമാത്രവുമായവർ ഈ മന്ത്രത്താലുപാസിച്ചാർ ഹരിയാം മന്ത്രമൂർത്തിയെ. മഹാപുരുഷനാം നാരായണൻ തന്നെ നമിച്ചിടാം വിശുദ്ധ ഹൃദയോദ്ഭാസി മഹാഹംസന്നു കുമ്പിടാം. ഏവം പ്രജാകാമരായി ഭജിക്കും ശബളാശ്വരെ സമീപിച്ചോതി ദേവർഷി മുൻപോൽ വ്യംഗ്യപ്രധാനമായി. ഭ്രാതൃവത്സലരാം ദക്ഷപുത്രരെ കേൾപ്പിനന്മൊഴി ഭ്രാതാക്കൾ തന്നത് ഭ്രാതാക്കൾ തന്നതേ മാർഗമനുവർത്തിപ്പിനെ വരും. ഭ്രാതൃമാർഗം പിന്തുടരും ധർമ്മവിത്തായ സോദരൻ മരുദ്ഗണങ്ങളോടൊത്തുമോദിക്കും പുണ്യശക്തിയാൽ. ബ്രഹ്മജ്ഞനാം നാരദൻ ഈ വണ്ണം ചൊന്നുഗമിക്കവേ ഭ്രാതൃജുഷ്ടം ഭക്തിമാർഗം കൈക്കൊണ്ടാരവരും നൃപ. ആത്മാഭിമുഖ യത്നത്താൽ പ്രാപ്യമാം പദമാർന്നവർ ഇന്നും മടങ്ങിപ്പോന്നില്ല ഗതരാത്രികളെന്ന പോൽ. അശുഭം പലതക്കാലം കണ്ട ദക്ഷ പ്രജാപതി അറിഞ്ഞു മുൻവിധം പുത്രനാശം നാരദനാൽ കൃതം. നാരദൻ തത്ര ചെന്നപ്പോൾ ശോകമൂർച്ഛിതനാം അവൻ വിറയ്ക്കും ചുണ്ടുമായി ചൊന്നാൻ മുനിയോടാശു രോഷവാൻ. ദക്ഷൻ പറഞ്ഞു, അസാധോ സാധുവിൻ വേഷം പൂണ്ടെൻ സാധുക്കൾ മക്കളെ വഴിതെറ്റിച്ചഹോ ഭിക്ഷുമാർഗത്തിൽ കൊണ്ടുവിട്ടു നീ. ഋണം മൂന്നൊത്ത യജ്ഞാദികർമ്മം ചെയ്യാത്തവർക്കഹോ ഐഹികാമുഷ്മിക ശ്രേയോ വിഘാതം തന്നെ ചെയ്തു നീ. നിർദ്ദയം തൽബുദ്ധിഭേദം ചെയ്തേതും നാണമെന്നിയേ ചരിപ്പൂ ഭക്തനായി വിഷ്ണു യശോദൂഷകനാം ഭവൻ. ഹരേ വിഷ്ണു യശോദൂഷകനാം ഭവാൻ. അങ്ങന്യേ തെറ്റു ചെയ്യാത്തോർക്കേവം ദോഷങ്ങൾ ചെയ്യുവോ നാരുണ്ടന്യൻ. ഭക്തർ നൂനം ഭൂതാനുഗ്രഹകാതരർ ഉണ്ടാം ശമം. സ്നേഹപാശം മുറിച്ചാൽ എന്നുരയ്ക്കുകിൽ ഇക്കള്ളയതിയാം നിന്നാൽ വരാ വൈരാഗ്യമാർക്കുമേ. വിഷയങ്ങൾ ഭുജിച്ചോനെ തത്തീക്ഷ്ണതയറിഞ്ഞിടു വിരക്തി താനേ വരണം പരപ്രേരണയാൽ വരാം. ഇക്കർമ്മനിഷ്ഠരാം സാധു ഗൃഹസ്ഥാശ്രമികൾക്കു നീ പൊറുക്കാനാവാത്ത തെറ്റു ചെയ്തതൊക്കെ പൊറുത്തു ഞാൻ. എന്നാലും സന്തതിച്ഛേദകരം പാപം നിമിത്തമായി ലോകം ചുറ്റും നിനക്കെങ്ങും സ്ഥാനം കിട്ടാതെയായി വരും. ശ്രീശുകൻ പറഞ്ഞു, ആവട്ടെ എന്ന ശാപം കൈക്കൊണ്ടാന സാധു സമ്മതൻ ശക്തനായും പൊറുക്കെന്നതാണല്ലോ സാധുലക്ഷണം. ഹരേ കൃഷ്ണ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.